എന്താ സ്പാരോ ചാട് സ്ലോട്ടിൽ വന്ന്. ഓ, ഇത് നേരത്തെ വന്ന പയ്യനല്ലേ? ഇവൻ കിടലൻ കളിയാണ് കേട്ടാ, നല്ല കളിയുണ്ട്. ഇവൻ പാനലല്ലെങ്കിൽ നല്ല കളിയാണ്.
പേരില്ലാത്തപ്പോ പോയോ?
എടുത്തു ഹെഡ്ഷോട്ട് റേറ്റ് എത്രയാണ്?
നോക്കട്ടെ നോക്കട്ടെ, ഇൻസ്പെക്ട് ചെയ്യട്ടെ.
പോയോ?
Inspect overview. എവിടെടാ, എവിടാ അത് കാണിക്കണേ?
Clash code, clash code.
Clash കോഡാ എവിടെ?
യൂട്യൂബല്ലേ അത് കണ്ടു.
ആ ഇതല്ലേ ക്ലാഷ് കോഡ്. റേറ്റിംഗ് 60.
68.22 headshot rate.
എവിടെ അത്? ആ ഇതല്ലേ ഹെഡ്ഷോട്ട് റേറ്റിംഗ്. കൊള്ളാം.
പക്ഷെ ഗെയിം കണ്ടോ, 377-ൽ 205. ടീം കാരണം പോയതായിരിക്കും.
അതെ, അല്ല എങ്ങനെ കളിക്കണ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ കൂടെ ടീംമേറ്റ്സ് വരെ കളിച്ചില്ലെങ്കിൽ അത് ബേഡായി പോലെ.
എന്താ ഇവന് പറ്റി?
79.
അവിടെ 17. അപ്പൊ കളിക്കണ പ്ലെയർ തന്നെയാടാ, അവന്റെ കളിയാണത്, മനസ്സിലായ? കളി തന്നെയാ. നോക്ക് റാങ്ക് കണ്ടാ ക്ലാഷ് കോഡ്.
അവൻ ക്ലാസ്സോടെ കൂടുതൽ കളിക്കാൻ നോക്കി.
അതാണ് അവൻ ഇത്ര കളിക്കണേ, മനസ്സിലായില്ലേ?
157.
BR മാസ്റ്ററാണ്. 23 സീസൺ അടിച്ച് 24.
ഫസ്റ്റ്
ഡയറക്റ്റ് നിൽക്കുമ്പോഴാ
ഓ അത് കിട്ടി, അത് കിട്ടി. അത് നൈസ് ഓട്ടാ. തന്തയില്ലാത്തവൻ,
സൈഡ് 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 പുറകെ വന്നു.
തന്തയില്ലാത്തവരെ വാ.
ഓ
ഏസ് ആണല്ലേ, കൊള്ളാം കൊള്ളാം, സൂപ്പർ. ഇവൻ കിടിലൻ പ്ലെയർ ആണ്, കിടിലൻ പ്ലെയറാ. പറയാൻ പറ്റില്ല, നല്ലപോലെ അടിക്കണ പ്ലെയേഴ്സ് ഉണ്ടല്ലോ ഇപ്പൊ ഫ്രീ ഫയർ.
മയിര് എങ്ങനെയാണ് ഇവന്റെ കൃത്യം നിന്ന് നോക്ക്.
അവൻ നല്ല ഡാമാണേ.
സോണ് കയറ്, സോണ് കയറ്. എടോ
ആടാ എടുത്ത് എടുത്ത് എടുത്ത്.
നോക്കടാ, അത്രയും മൂട്ടീന്ന്,
എന്റെ മോനെ ജതി
അത്രയും മൂട്ടീന്നടാ അവൻ അടിക്കുന്നത്.
ഏതാണ്ട് ചാപ്റ്റർ.
അവൻ നിന്റെ അടുത്ത് തന്നെ നിന്ന് അടിക്കണം.
എടാ അവൻ എങ്ങനെയാടാ എന്നെ കിട്ടിയത്? ഹായ് വാഴ ഹായ്.
അവർക്കൊന്നും ഇല്ലടാ.
കുഴപ്പമില്ല, നല്ലോണം കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ കളിക്കും.